ചൊല്ല് സ്വലവാത്ത് അതിലുണ്ടേറെ ഖൈറാത്ത്, മറ്റ് അമലുകൾ കൊണ്ടോ ഇത് പോലുള്ള ഹസനാത്ത് നിറയും നിൻ സ്വഹീഫത്ത്. സീഗകൾ പലത് ഉണ്ട് സ്വലാത്തിലായി ചിലത്, അതിനുടെ അസ്റായ ഇജാബത്താൽ പ്രസിദ്ധി നേടിയതാ, ഫലസിദ്ധിക്കു പറ്റിയതാ. ഒന്ന് ഞാൻ പറയാ അവയിൽ മുമ്പിലായി നിലയാ, പേര് ദലായിലുൽ ഖൈറാത്ത് റബ്ബിൽ ചേർത്തിടും വഴിയാ, സ്നേഹത്തിൻ്റെ താഴ്വരയാ. കണ്ടു ഞാൻ പ്രിയരെ അഹ്ലുവിലായത്തിൽ ചിലരെ, നിത്യം ചൊല്ലിടുന്നവർ ഈ സ്വലാത്തിൻ മുത്തുകൾ തുടരെ, റൂഹിൽ ആനന്ദ കുളിരേ. ചൊല്ലിത്തുടങ്ങ് മാറിയിടുന്ന ദാഹം പച്ച പിടിച്ചുമെച്ചം വന്ന് ജീവിതമാകയും ഗുമ്മ്, നീ കാണില്ലടോ ഗമ്മ്. ഈ സ്വലവാത്ത് തന്ന് ജസൂലി പൂമുത്ത്, ഇതിനെ ചൊല്ലിയെങ്കിൽ ദില്ലിലേറും തിരുമഹബത്ത്, കണ്ണിൽ ത്വാഹറുഇയത്ത്. സർവ ഉലമാഉം അവർക്കുള്ള അഹിബ്ബാഉം മറ്റേ ആരിഫീങ്ങളൊക്കെയും ഇത് കൊണ്ടുണർത്തിയതാ, അഹ്ലിൽ ഇത് പരത്തിയതാ.
രണ്ട് ലോകമിലായി വിജയം കാണുവാനതിനായി പിന്നെ കറകൾ നീങ്ങി കൽബകം തെളിവന്നു കാണാനായി ചൊല്ലണമെന്നുമേ പതിവായി. മാറ്റ് നിൻ തിരക്ക് ഇതിനായി നീ ഒഴിഞ്ഞിരിക്ക്, വെറുമൊരു പത്ത് മിനിറ്റ് നബിയോർ കായി ചിലവാക്ക്, ഫൗസിദിലുണ്ട് ലാശക്ക്. ശൈഖരായി നിന്ന് തർബിയത്തിൻ്റെ ഫലം തന്ന് നിന്നെ വൃത്തിയാക്കി നല്ല മൗത്തും നിന്നിലായി തന്ന് ഇത് വല്ലാത്ത മരുന്ന്. ബുദ്ധിയുള്ളോർക്ക് കൗലേറെന്തിനെന്നോർക്ക് അതിനാലേക് റബ്ബേ നിൻ സ്വലവാ തൻ്റെ നബിയോർക്ക് കൂടെ സലാമും നീ ചേർക്ക്.